ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഈവനിങ് ആയിട്ടും ഇത് കഴിക്കാം, അതുപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് green peas egg മസാലയാണ്. അപ്പോൾ നമുക്ക് ബീച്ചിലൊക്കെ കിട്ടുന്ന അതേപോലത്തെ അതേ രുചി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക് നോക്കാം. അപ്പോൾ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പകലാണ് ഇത് വെക്കുന്നത് വെച്ചെങ്കിലും 8 മണിക്കൂർ എന്തായാലും ഇത് കുതിർക്കാൻ വേണ്ടി വെക്കണം. എന്നിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓവർനൈറ്റ് വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണ്. അപ്പോൾ നമ്മൾ കുതിർത്ത ശേഷം വീണ്ടും നമ്മൾ രണ്ടോ മൂന്നോ തവണ വീണ്ടും അത് കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം ഞാനത് അതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് നല്ലോണം ഒന്ന് വെള്ളം വാർത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വൈകിട്ട് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ രാവിലെ കുതിർക്കാൻ വെച്ചിട്ട് പിന്നെ വൈകുന്നേരം ഉണ്ടാക്കിയെടുക്കാൻ മതി. അപ്പോൾ തലേ ദിവസം ഇട്ട് എടുക്കുമ്പോൾ നമുക്ക് കുക്കിങ്ങിൻ്റെ സമയമെല്ലാം നമുക്കൊന്ന് ലാഭിക്കാമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കടലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം നമുക്ക് കടലയുടെ ഈ ഒരു ഗ്രീൻ പീസിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം. വെന്ത് കലങ്ങൊന്നും വേണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടിയിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഒരു 4 വിസിലൊക്കെ അടിച്ചാൽ മതി. നമ്മൾ കുതിർത്ത കടലയാണല്ലോ, അപ്പോൾ 4 വിസിലൊക്കെ അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫസ്റ്റത്തെ വിസിൽ വന്നാൽ ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ 4 വിസിലടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ കടല നല്ലോണം വെന്ത് കിട്ടും. കടല അവിടെ ഇരുന്ന് ആവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള മസാലക്കുള്ളതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി, പച്ചമുളക്, സവാള അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 തക്കാളിയും 2 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി നമുക്ക് നല്ലോണം പഴുത്ത തക്കാളി ആണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി പച്ചമുളകും ഒക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് അരിഞ്ഞിടാം. അപ്പോൾ നമുക്ക് ആ പച്ചമുളകിനെ എടുക്കാൻ കിട്ടും മക്കൾക്ക് കൊടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്നും കൂടെ പൊടിക്കുന്നുണ്ട് കേട്ടോ, ഒന്നും കൂടെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ ഇത് നടുകിൽ പൊളിച്ചിട്ട് രണ്ടെണ്ണാക്കി ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ 2 പച്ചമുളക് എടുത്തുള്ളൂ. അത് അരിഞ്ഞു നോക്കുമ്പോൾ നല്ല എരിവിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു. നമുക്കിതിൽ കുരുമുളക് പൊടി കുറച്ചധികം ചേർക്കണം. അപ്പം ഇനി പച്ചമുളക് ഇതാ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ സവോളം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം സവോള നീളത്തിൽ അരിയരുത് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് പീസാക്കിയിട്ട് അതൊന്ന് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പം നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ അരിയൂലേ നല്ല പൊടിയായിട്ട് അങ്ങനെയല്ല അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. നമുക്കിത് കടിക്കാനൊക്കെ കിട്ടും. അപ്പം ആ രീതിക്ക് വേണം അരിയാൻ. അപ്പം ഇതാ ഈ സവോള മൊത്തമായിട്ടൊന്ന് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ.
സവോളയും പച്ചമുളകും ഒരുമിച്ച് തന്നെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. തക്കാളി മാത്രം നമുക്ക് വേറെ വെക്കണം കേട്ടോ. സവോളയും പച്ചമുളകും ഒരുമിച്ചാക്കിയാൽ മതി. അപ്പം ഇനി തക്കാളി അതാ ഇതുപോലെ പീസാക്കിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും ചെറുതായിട്ട് തന്നെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു ഗ്രീൻ പീസിൻ്റെ അളവിലേക്കുള്ളതാണ് ഞാനിപ്പോൾ ഈ കാണിച്ചത് കേട്ടോ. രണ്ട് സവോള, അപ്പോൾ സവോള ഒരെണ്ണം കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തിട്ടുള്ളത് ഇതാ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒത്തിരി വലിയ പീസല്ല എന്ന് വെച്ചിട്ട് പൊടി പൊടിയായിട്ടും അല്ല അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഈ രീതിക്ക് അരിഞ്ഞെടുക്കുക. അതുപോലെ സവാളയും പച്ചമുളകും വേറെ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പിലും കൂടി ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 3 മുട്ടയാണ്. മുട്ടയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിന് കൂട്ടാം കേട്ടോ. 3 മുട്ട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് അടിച്ചു വെക്കണമെങ്കിൽ അടിച്ചു വെക്കാൻ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കടല green peas ആയിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഒന്ന് തുറന്ന് നോക്കി വെക്കാം. 4 വിസിൽ കഴിഞ്ഞിട്ട് ഞാനവിടെ പ്രഷർ പോവാൻ വേണ്ടി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഗ്രീൻ പീസൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് അടിക്കൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തുറക്കുന്ന സമയത്ത് ഇതിൽ വെള്ളമുണ്ട്, ഗ്രീൻ പീസിൽ ഗ്രേവി ഉണ്ട് വെച്ചെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അത് കളയൊന്നും ചെയ്യരുത്, ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഒത്തിരി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണില്ല. ഈ ഗ്രീൻ പീസിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. 4 വിസിലായപ്പോഴത്തേക്കും എനിക്ക് ഇതാ ഈ green peas വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ വെക്കുക. ഇത് ഏതിലാണോ റെഡിയാക്കണമെന്ന് വെച്ചെങ്കിൽ ആ ഒരു പാത്രം വെച്ചിട്ട് അതിലിതാ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം ഞാൻ ആ പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സവാള ഇതാ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം കളറ് മാറിയിട്ടും അതുപോലെ നല്ലോണം വഴണ്ടി കിട്ടണ്ട കേട്ടോ. അങ്ങനെ ചെയ്യണ്ട. ഒരു നുള്ളും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ പച്ച ചുവ ഉണ്ടാവുമല്ലോ, ആ പച്ചപ്പ് ഉണ്ടാവുമല്ലോ, അതൊന്നിട്ട് മാറി കിട്ടിയാൽ മതി. അല്ലാണ്ട് ഒത്തിരി ഇട്ട് കുഴഞ്ഞ് വരുന്ന രീതിയിലൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതാ ഈ ഒരു ഭാഗത്തിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ 2 ടീസ്പൂൺ, ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിക്കൻ masala കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പകരം ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തോളൂ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് 1/2 ടീസ്പൂൺ ഗരം മസാലയും അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തത്. ഈ കുരുമുളക് പൊടി ഉണ്ടല്ലോ, അത് നമുക്കിനി ലാസ്റ്റ് ആയാലും കുരുമുളക് ഇനിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചേർത്തിട്ട് 1 മിനിറ്റ് ഒന്ന് നമുക്ക് ആ പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് നല്ല ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതൊന്ന് ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഈ ഒരു മസാലയും ഈ ഗ്രീൻ പീസും കൂടിയിട്ട് നല്ലോണം മിക്സായി കിട്ടണം കേട്ടോ. അപ്പോൾ അത് വല്ലാതെ ഇങ്ങനെ നടുക്കിൽ നിന്നൊക്കെ ഇട്ട് കുത്തി കുത്തിയിട്ട് നമുക്കത് ഉടച്ചെടുക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് മറിച്ച് മറിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ലോണം മിക്സ് ആയതിന് ശേഷം ഇതാ നമ്മൾ പൊട്ടിച്ചിട്ട് വെച്ചിട്ടുള്ള മുട്ട ഒഴിച്ചു കൊടുക്കുകയാണ്. മുട്ടയുടെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് 4ഉം 5ഉം ഒക്കെ എടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നതും മെയിൻ എന്ന് പറയുന്നതും ഈ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ മുട്ട നമ്മൾ പാനിലേക്ക് തന്നെ ഓരോന്നോരോന്നാക്കിയിട്ട് പൊട്ടിച്ചൊഴിക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു മുട്ട പെട്ടെന്ന് കുക്കായി വരും. അപ്പം അങ്ങനെയല്ല നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. മുട്ട നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ഒരു മുട്ട ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു ഗ്രീൻ പീസിൽ കോട്ടിംഗ് ആയിട്ട് കിട്ടണം. അപ്പോൾ ഈ ഗ്രീൻ പീസിൻ്റെ ഒരു കോട്ടിങ് പോലെ വരും കണ്ടോ, ഇതുപോലെ വരണം നമുക്ക് മുട്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിയണതും അത് നമ്മളൊരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് അടിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതാകുമ്പോഴേ നമുക്ക് ഇങ്ങനെ കിട്ടുള്ളൂ. മറ്റേത് നമ്മൾ ഓരോന്ന് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ മുട്ട ചിക്കി എടുക്കുന്ന ആ ഒരു രീതിക്കാവും നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കുമ്പോൾ കിട്ടുക കേട്ടോ. അപ്പം അങ്ങനെ ആവാണ്ട് അത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതുപോലെ നമുക്കൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം അതൊന്ന് ഡ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ നമുക്ക് ആ കറിവേപ്പിലും. ഇനി മല്ലിയില ചേർക്കുന്നുണ്ടെങ്കിൽ അതും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ തക്കാളി വഴറ്റിയെടുക്കണ്ട, നമുക്ക് ഈ ഒരു ചൂടുണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു ചൂടിലുള്ള ആ ഒരു ഒന്ന് വാടി കിട്ടിയാൽ മതി. നമുക്കിത് കഴിക്കുമ്പോൾ ഈ തക്കാളി ഒരു പച്ചക്ക് കടിക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പൊ അതിനുശേഷം അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഞാനിതാ 1 ടീസ്പൂണും കൂടെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എരിവ് നോക്കിയിട്ട് എരിവ് കുഴപ്പമില്ല, കുറവാണെന്നെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ എരിവ് ബുദ്ധിമുട്ടാവണ്ട. അപ്പം ഇതിൽ നമുക്ക് കുരുമുളകിൻ്റെ എരിവായതുകൊണ്ട് നമുക്ക് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉപ്പും ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തട്ടുകടയിലും അതുപോലെ നമുക്ക് ബീച്ചിലൊക്കെ പോയിട്ട് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് നമുക്കിത് ചെയ്തെടുത്തിട്ടുള്ളത്. അടിപൊളിയാണ്. ചിലർ ഇതിൽ ഒരു ഇത്തിരി വിനാഗിരിയോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ഒഴിക്കാറുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു ടേസ്റ്റ് അല്ല എനിക്കിഷ്ടം തോന്നിയത് കേട്ടോ. നമുക്കത് ഒഴിക്കാതെ നമുക്ക് ആ ഒരു പുളി ഇല്ലാണ്ട് ഈ തക്കാളിയുടെ പുളിയിൽ കഴിക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം തോന്നിയത്. അപ്പം നമുക്ക് ബീച്ചിലൊക്കെ പോയിട്ട് കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക, അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും അറിയിക്കുക. നമ്മുടെ റെസിപ്പിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.